Welcome to Anna's YouTube channel. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നതേ നല്ല അടിപൊളിയൊരു മീൻകറിയുടെ റെസിപ്പിയാണേ. നമുക്കിവിടെ ഇന്ന് കുറച്ച് പാമ്പാട മീൻ, അല്ലെങ്കിൽ ഈ ഇവിടെ തളയൻ മത്സ്യം എന്നൊക്കെ പറയും, മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം നമുക്കത് നല്ല കോട്ടയം സ്റ്റൈലിൽ നല്ല അടിപൊളി ഒരു മീൻകറി ഉണ്ടാക്കാവേ. അപ്പം നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്കിവിടെ ഒരു അര കിലോ ഈ പാമ്പാട മീനാണേ. അത് നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒരു പിടി ചുവന്നുള്ളി വേണം, ഒരു അഞ്ച് പച്ചമുളക് നമ്മൾ കീറിയെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി പേസ്റ്റ് വേണം, ഒരു സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് വേണം, പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ് നമ്മൾ ഫസ്റ്റ് തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമ്മൾ ഇവിടെ മൺചട്ടിയിലാണ് നമ്മൾ മീൻകറി വെക്കുന്നത്. അപ്പോൾ ആദ്യം എണ്ണയൊഴിച്ച് എണ്ണയൊന്ന് തിളച്ച് കഴിയുമ്പം നമ്മൾ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ. കുറച്ച് കടുകും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ഉലുവായും ഒരു സ്പൂൺ കടുകും. അപ്പോൾ എണ്ണയ്ക്കകത്ത് വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചേക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്കകത്ത് ഈ ഉലുവായും നമ്മുടെ കടുകും ഒന്ന് പൊട്ടിക്കഴിയുമ്പം നമുക്കതിലേക്ക് ഒരു പിടി ചെറിയ ഉള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇട്ട് കൊടുത്തു. അഞ്ച് പച്ചമുളക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അഞ്ച് പച്ചമുളകും കൂടെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ചെറിയ ഉള്ളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് മൂത്ത് വരണേ. ഈ ഉലുവ നമ്മളിടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം വേണ്ട നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകിൻ്റെയും ഒരു ചെറുത് ചെറിയ രീതിയിലൊന്ന് വാടിക്കഴിയുമ്പം നമ്മളതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി പേസ്റ്റും ഒരു സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നമ്മുടെ ചെറിയ ഉള്ളിയും പച്ചമുളകും നമ്മൾ കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് വഴണ്ടി കഴിയുമ്പം നമ്മളതിലേക്ക് ഒരു തക്കാളി നന്നായിട്ട് അടിച്ച് മിക്സിക്കകത്തിട്ട് അടിച്ചെടുത്തതും കൂടെ നമ്മൾ ഈ ഈ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മീൻ കറിക്ക് ഒരു നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടി നല്ലതാണ് ഈ തക്കാളി അടിച്ച് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ ഈ തക്കാളി ഇങ്ങനെ ഒന്ന് ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്. ഇനി ഈ അരപ്പ് നന്നായിട്ടൊന്ന് മൂത്ത് വരണേ. അപ്പോൾ ഏകദേശം നമ്മുടെ അരപ്പൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പം നമ്മളതിലേക്ക് മൂന്ന് സ്പൂൺ മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേണ്ട മൂന്ന് സ്പൂൺ മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുത്തു. ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഈ മസാലയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നമ്മളൊന്ന് ഈ എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ.
അപ്പോൾ വേണ്ട നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ നമ്മുടെ ആ ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട മിക്സിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനേ. നമ്മുടെ ആ അരപ്പ് നന്നായിട്ടൊന്ന് ഒന്ന് സെറ്റായി കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് ഈ അരപ്പുമായിട്ടൊന്ന് മിക്സായിട്ട് വരണേ. വേണ്ടേ. ഇനി അടുത്ത് നമ്മൾ നേരത്തെ തന്നെ എടുത്ത് വെച്ചിരുന്ന പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. നല്ല കുടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. അപ്പം വേണ്ട നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നല്ല കൊഴുപ്പായിട്ട് ചാറൊക്കെ നല്ല നല്ല കൊഴുപ്പായിട്ട് നമുക്ക് കിട്ടുവേ. ഒരു കോട്ടയം സ്റ്റൈലിലൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നത് ഇങ്ങനെയാണ് മീൻകറിയൊക്കെ. അപ്പോൾ നമ്മുടെ ഈ ഇതേണ്ട ഈ മിക്സ് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. വേണ്ടേ നമ്മുടെ നല്ല മുളകിട്ട മീൻകറിയുടെ ഒരു ചാറിൻ്റെ ആ ഒരു ഭാഗം ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇത് വെട്ടി തിളച്ചിട്ടുണ്ട്. നമ്മുടെ മീൻകറിയുടെ ആ ഒരു ഇത് എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരണം. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് കണക്കെന്ന് പറയുന്നത്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന പാമ്പാട മീൻ അല്ലെങ്കിൽ തളയൻ മത്സ്യം എന്ന് പറയുന്ന സാധനം കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് വേണ്ട ആ മീൻ മീനിനകത്ത് കിടന്ന് ഈ മിക്സിനകത്ത് കിടന്ന് നന്നായിട്ട് ഈ മീൻ കറി ഒന്ന് ഒന്ന് തിളച്ച് വരണം. മീൻ നന്നായിട്ടൊന്ന് വെന്ത് വരണേ. ഈ മത്സ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതിൻ്റെ ശരീരത്തിനകത്ത് ചെതുമ്പലില്ല. അതാണ് ഈ പാമ്പാട മീനിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ശരീരം നിറയെ തിളങ്ങുന്ന ഒരു പൊടി വിതറിയതുപോലെ നമുക്ക് തോന്നും. ദേഹത്തിൻ്റെ മധ്യഭാഗത്ത് താഴെയായിട്ടാണ് ഈ പാർശ്വരേഖ കാണപ്പെടുന്നത്. ഈ മത്സ്യത്തിന് നല്ല മൂർച്ചയുള്ള പല്ലുകളാണുള്ളത്. ഈ പല്ലുകൾ ഉപയോഗിച്ച് മത്സ്യബന്ധന വലകളിൽ പോലും ഇവയ്ക്ക് പൊട്ടിക്കാനാകും. അങ്ങനെ പാമ്പാട മീനൊക്കെ നമുക്ക് വളരെ റെയറായിട്ട് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളേ. അപ്പം നമ്മുടെ വേണ്ട നമ്മുടെ നല്ല മുളകിട്ട നല്ല സ്പെഷ്യലായിട്ടുള്ള കോട്ടയം സ്റ്റൈൽ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഫൈനലായിട്ട് തന്നെ അതിൻ്റെ ആ ഒരു എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ മീൻ കറിയൊക്കെ വെച്ചിട്ട് ഇപ്പം വൈകിട്ടൊക്കെ ചെയ്ത് വെക്കുവാണെങ്കിൽ പിറ്റേ ദിവസം ഒരു രാവിലെയൊക്കെ ആകുമ്പോഴാണ് അതിൻ്റെ ശരിക്കും ആ ടേസ്റ്റൊക്കെ, ആ മുളകും ആ ഒരു നമ്മുടെ ആ പുളിയും ഒക്കെ നമ്മുടെ മീനിലോട്ട് നന്നായിട്ടൊന്ന് പിടിച്ച് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഒരു കറക്റ്റൊരു ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching Anna's YouTube.